എടുക്കടാ. നിങ്ങൾ സ്രാങ്കിനോ ഇരുമ്പ് ജോണിക്കോ ആർക്കോണോ കൊടുത്തോ, പക്ഷെ റാവുത്തർക്കുള്ള റാവുത്തർക്ക് തന്നെ കിട്ടണം. കേൾക്കുന്നില്ല പട്ടികളെ. നീ ഉത്സവപ്പറമ്പിലെ ഫ്ലോട്ട് കൊണ്ടുപോകുമ്പോ എന്നെ അങ്ങോട്ട് കൊണ്ടുപോണ്, ഈ വയ്യാത്ത എന്നെ കൊണ്ട്.
നീ പോടാ പട്ടി.
ഓടിക്കോ മോനെ, ജീവൻ വേണമെങ്കിൽ. റാവുത്തർ കലിപൂണ്ട് നിൽക്കുകയാണ്.
നിങ്ങൾ സ്രാങ്കിനോ ജോണിക്കോ ആർക്കോണോ കൊടുത്തോ, പക്ഷെ എനിക്ക് തന്നെ കിട്ടണം പട്ടികളെ.
അമ്മച്ചി, ഞാൻ പറഞ്ഞില്ലേ റാവുത്തർ ഇറങ്ങിന്ന്.
ഞാൻ വന്നടാ പട്ടികളെ.
ഇനി ഇവിടെ നിൽക്കണ്ട, ഓടിക്കോ, ഓടി രക്ഷപ്പെട്ടോ.
എന്താ
ഞാനുണ്ടല്ലോ.
ഇനിയിപ്പൊ എന്താവോ എന്തോ.
നിങ്ങൾ സ്രാങ്കിനോ ജോണിക്കോ ആർക്കോണോ കൊടുത്തോ, ഞാൻ വന്ന് ഒളിച്ചു നോക്കുന്നടാ പറട്ടെ. സ്രാങ്ക് വന്ന് ആ ശരിയാണല്ലോ റാവുത്തർ.
പേരുമാര് സ്രാങ്കല്ല റാവുത്തർ.
നിങ്ങൾ സ്രാങ്കിനോ ജോണിക്കോ ആർക്കോണോ കൊടുത്തോ, പക്ഷെ റാവുത്തറിന് കിട്ടണം കേട്ടാ.
എറിഞ്ഞിടാ അവന്മാരെ, വിടരുത്, ഒരുത്തനെ വിടരുത്.
എടാ വയ്യാത്ത എന്നിട്ട് ഓട്ടിക്കാടാ. നില്ലടാ. എടാ ഞാൻ ഈ ബക്കറ്റ് എറിഞ്ഞ് കൊള്ളിക്കട്ടാ. നീയൊക്കെ എന്നെ ഒറ്റ കൊടുക്കാൻ കൂട്ടി നിൽക്കുവല്ലടാ.
ഒമ്പത് കൊല്ലോണ് എന്റെ ആശാക്കട ജയിലിൽ കിടന്ന് അനുഭവിച്ചത്.
പോരാ എന്റെ കാലാണിയപ്പ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു കേട്ടാ. പോത്തെ നിന്നെ എടുത്തോളടാ, നിന്നെ എടുത്തോളടാ പോത്തെ.
അണ്ണാ പോത്തിനോട് വേദോന്നിട്ട് കാര്യമില്ല, ഇങ്ങോട്ട് വാണ.
ആഹാ, എന്ത് ചാണത്? ഇനി ആരുമില്ലടാ. എന്റെ കൈ കിട്ടും. എവിടെ പോകാൻ? ആ വരും കേട്ടാ.
അയ്യോ എന്റെ പൊന്നു റാവുത്തരെ, എന്നെ ഒന്നും ചെയ്യരുത്.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല. കാരണം ഒൻപത് വർഷം നിങ്ങൾ എന്നെ ഗോവയിലോട്ടാണല്ലോ പറഞ്ഞു വിട്ടത്. ഒൻപത് വർഷം സെൻട്രൽ ജയിലിൽ അനുഭവിച്ചിട്ട് വന്നിരിക്കുന്നവരാണ് ഞാൻ. അയ്യോ അയ്യോ, ഒരു ബീഡി മാറ്റേണ്ടി വരാൻ പറഞ്ഞപ്പോ വിറകുള്ളി കൊണ്ടു നിൽക്കുന്നവൻ.
മോളിങ്ങോട്ട് മാറുന്നില്ല.
അതും ഇതും പറഞ്ഞു കൊടുക്കാൻ അവരെ കടാടിച്ചു പൊളിക്ക്.
ആഹാ ആഹാ, എന്നെ ഒറ്റ കൊടുക്കുമല്ലേ, എന്നെ ഒറ്റ കൊടുക്കുമല്ലേ?
അയ്യോ എന്റെ ഈശോ, അയ്യോ എന്റെ കൂപ്പി,
ഇങ്ങോട്ടെ കൊള്ളാലത്,
അയ്യോ എന്റെ മണ്ണ്, അയ്യോ എല്ലാം
എല്ലാം കൂടെ പൊട്ടിട്ടങ്ങോട്ട്.
എടുത്തുക്കളാ, എന്നെ സഹായിക്കടാ,
നശിപ്പിച്ചു. ഒന്ന് പറയടി ഇവനോട്.
മോളൊന്നും പണയണ്ട.
ഓ നാട്ടുകാരെ ഓടുവായോ.
എന്നെ സഹായിക്കടാ.
അമ്മച്ചിക്കട അവിടെ
അയ്യോ എന്റെ പൊന്നു
അയ്യോ, ആരെങ്കിലും ഒന്ന്
അമ്മച്ചിക്കട.
റാവുത്തറേ.
ഓടി വാ.
ഏ ഇത് ബൗൾക്കല്ലേ തന്നെ?
കോൾക്കോണ.
ആ അതെ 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 രണ്ട് രൂപ.
ഇതെത്ര ഇപ്പം? ഞാൻ പോയപ്പോ അമ്പത് പൈസയായിരുന്നു.
ആ അണ്ണൻ പണ്ട് ഏലക്കൊക്കെ അല്ലേ ചവച്ചോണ്ടിരുന്നത്?
അയ്യോ ഏ ആ ആ ഇപ്പം ഇപ്പൊ അമ്പത്, ഇപ്പൊ രണ്ട് രൂപയല്ലേ?
ഏലക്കല്ലേ ചവച്ചോണ്ടിരുന്നത്?
ആ അത് തന്നെ.
പണ്ട് ഏലക്കെന്ന് പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാ ഞെരി ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, ഇരിക്കും.
ഏ
പണ്ട് ഏലക്കൊക്കെയല്ലേ പിന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്നത്, കുരുമുളകിനും ഗ്രാമ്പിനും വേണ്ടി വന്നത്.
ആ അവര് വന്നെന്ന് പറയുന്ന നാട് കൊള്ളയടിച്ചോണ്ട് പോയി.
നാട് കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ അവരെ പൂണ്ട് വിളയട്ടല്ലായിരുന്ന. അന്ന് വഴിയില്ല, വെളിച്ചമില്ല, വെട്ടവുമില്ല.
ഓ ഒന്നുമില്ല മക്കളെ,
അയ്യോ നശിപ്പിച്ചു കളഞ്ഞില്ലേ. അന്നത്തെ കാലഘട്ടങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോ എന്റെ അമ്മയുടെ അടുത്ത് ഞാൻ ചോദിക്കും പണ്ടത്തെ കാലഘട്ടങ്ങളെ കുറിച്ച്.
ഒന്നും പറയണ്ട. അയ്യോ എത്ര കഷ്ടപ്പാടായിരുന്നോ
അവര് പറയും പിന്നെ കഷ്ടപ്പെടുന്ന് പറഞ്ഞാ അവരൊക്കെ അന്നത്തെ കാലഘട്ടങ്ങള് നശിപ്പിച്ചു കളഞ്ഞില്ലേ, നശിപ്പിച്ചു കളഞ്ഞ് നമ്മൾ അന്നത്തെ കാലഘട്ടങ്ങള്. പിന്നെ വേറൊരു കാര്യമുണ്ടമ്മ, ഈ അന്നീ രാജാക്കന്മാര് രഥത്തിലാണ് പോകുന്നത്, നമ്മളെ പോലുള്ള ചൂട്ടും കൊണ്ട് നടന്നാ പോകുന്നത്.
ആ വഴി. അതെ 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 അതെ. നടന്ന് നടന്ന് എത്ര കിലോമീറ്റർ നടക്കണോന്നറിയോ?
പിന്നെ എത്രയോ ആ പിന്നെ രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി ചൂട്ടും പിന്നിക്കൊണ്ടാ വരുന്നത്.
ആകം കൊറേ നടക്കണം. ആ ആ അതെ അതെ അതെ.
പക്ഷെ ഇവരൊക്കെ കൊണ്ടുപോയാലും ഞെട്ടിച്ച് കളഞ്ഞത് വാസ്കോഡിഗാമ തന്നെ.
ആ അത് ആ
ഈ വാസ്കോഡിഗാമ കപ്പലിറങ്ങി എവിടെയാണ്? ഡാ വാസ്കോഡിഗാമ കപ്പലിറങ്ങി എവിടെയാണ്?
മണിമലയുള്ള അണ്ണന്റെ കുഞ്ഞമ്മേരെ വീട്ടില്.
എന്നിട്ട് കൊച്ചിച്ച എന്റെ അടുത്ത് പറഞ്ഞില്ല
നമ്മളിവിടെ എന്തിനാ വന്നത്?
നമ്മളെ പിന്നെ കുരുമുളകിനെ കുറിച്ച് ചോദിക്കാൻ.
പ്രതികാരം ചെയ്യാൻ.
അയ്യോ പ്രതികാരം ചെയ്യാൻ.
ആ എറിഞ്ഞ് പൊട്ടിക്കല്ല.
ആഹാ
അയ്യോ
ആ
പൊട്ടിക്കടാ അമ്മച്ചിക്കട, എന്നെ എന്നെ ഒറ്റ കൊടുക്കോ ഇനി പരട്ട കിളവി.
അയ്യോ എന്റെ ഈശോ, അയ്യോ എല്ലാം നശിപ്പിച്ചു. അയ്യോ
നിങ്ങളെ ഇന്ന് ഞാൻ ശരിയാക്കിയില്ലെങ്കിൽ എന്റെ പേര് മാറ്റിക്കോ.
അടിച്ചു പൊട്ടിക്കണം.
അയ്യോ ബാലാ.
എടുത്ത് തിന്നടാ, എടുത്ത് എറിയടാ. എന്നാടാ ഒരു പഴം തിന്നടാ.
ആ പാളയം കൂടെങ്കിൽ പാളയം കൂടെ.
ആ എന്നാ എനിക്കെന്താ?
പൈസ തരണേ.
ആ മോളെ.
അടിച്ചു പൊട്ടിക്കും, പൊട്ടിനാ അടിച്ച്.
അയ്യോ എന്റെ കുപ്പി. ആ
ഞാനിത് ആഘോഷിക്കും. ഞാൻ അവനാ നിങ്ങൾ ഇരുമ്പ് ജോഡിക്കുള്ള ഇരുമ്പ് ജോഡിക്ക് കൊടുക്കുകയോ സ്രാവിനുള്ളത് സ്രാവിന് കൊടുക്കുകയോ. എന്താ മച്ചി?
സ്രാവോ?
എടാ എന്താ അവന്റെ പേര്?
സ്രാങ്ക് സ്രാങ്ക് സ്രാങ്ക്
ആ സ്രാങ്കിനുള്ള സ്രാങ്കിന് കൊടുക്കുകയോ ചെയ്തോ. പക്ഷെ റാവുത്തർക്കുള്ള റാവുത്തർക്ക് കിട്ടണം.
കിട്ടണം. ഇരിയണ ഇരിയണ ഇരി.
എങ്ങനെയുണ്ടാ?
സൂപ്പറായിരുന്നു.
ഇരി ഇരിടാ.
ഡോ, താ കുടിച്ചിട്ട് വലിച്ചെറിഞ്ഞ കരിക്കിന്റെ കാശെടുത്തേ.
ഏ ഓ നേരത്തെ കുടിച്ച കരിക്ക്.
ആ അതായിരിക്കും.
ഓ ഒരു മുപ്പത് രൂപ കൊടു.
മുപ്പതോ? മുപ്പതിനായിരം രൂപ.
മുപ്പതിനായിരം രൂപ.
അമ്മച്ചി ഇങ്ങേര് കുടിച്ചിട്ട് വലിച്ചെറിഞ്ഞ കരിക്ക് വീണത് എന്റെ കാറിന്റെ മുകളിലാ. ഗ്ലാസ് പൊട്ടി മുപ്പതിനായിരം രൂപ വേണം അത് മാറണമെങ്കിൽ.
ആ പൊട്ടി. ആ അത് വേണം.
എവിടെ പെങ്ങളെ കാറ്?
അതൊക്കെ അവിടെ ഉണ്ട്. പൈസ എടുക്കണോ?
യവനാ? അല്ല ഞാനാ ഞാനാ ഞാനാ
അല്ല അല്ല, അണ്ണൻ തന്നെ അണ്ണൻ തന്നെ.
അവനോ ഇവനോ പൈസ തന്നിട്ട് താൻ ഇവിടുന്ന് പോയാ മതി.
ഞാനാ ഞാനാ യവനും ഞാനാ.
ആരാണെങ്കിലും പൈസ തന്നിട്ട് ഞാൻ പോത്തുള്ളൂ. ഞാൻ പോവൂല.
ഈ പെണ്ണിതെന്താ? ഇതാര്?
ആരുടെ ലൈറ്റർ എടുത്ത് എന്റെ സാരിയിൽ എറിഞ്ഞത്?
ആരുടേത്? ഏ
അണ്ണൻ തന്നെ അണ്ണൻ തന്നെ, റാവുത്തർ അണ്ണനാണ്.
ഞാന്
ആരായാലും കൊള്ളാം, എന്റെ സാരിയുടെ കോലം കണ്ടോ?
ഏ എവിടെ നോക്കട്ടെ.
ഏ
ദാ നാ
ഹായ് ഏ ഇതെങ്ങനെ സംഭവിച്ചത്?
നമ്മള് വന്നപ്പോ ഒരു എൻട്രി പഞ്ചിന് വേണ്ടി സിഗരറ്റ് കത്തിച്ചിട്ട് ലൈറ്റർ വലിച്ചെറിഞ്ഞില്ലേ?
ഏ ഒരു സാരിയല്ലേ ഞാൻ വാങ്ങിത്തരാം.
ആ അത് ഒന്ന് വീണാണ്. അത്രേ ഉള്ളൂ.
ഒരു സാരി അല്ലേന്നോ? എന്റെ കണ്ണിനീറ്റ് സാരിയാ ഇത്.
കണ്ടിട്ട സാരി.
ഇരുന്നിരുന്ന സീനിലൊരു വേഷം കിട്ടിയത്.
ഇതേ ക്വാളിറ്റിയിൽ ഇതേ കളർ സാരി എനിക്ക് താൻ തന്നെ മേടിച്ചു തരണം.
വലിച്ച് വാങ്ങിച്ചരും വാങ്ങിച്ചരും അണ്ണ
എന്നിട്ട് ഞാൻ ഇവിടുന്ന് പോകും. വാങ്ങിച്ചു തന്നേ പറ്റൂ.
യവൻ വാങ്ങി, ഞാൻ മാറ്റിത്തരാം.
വാങ്ങിച്ചരും, ഞാൻ വാങ്ങിപ്പിച്ചുതരാം.
ആരായാലും വാങ്ങിച്ചു തന്നേ പറ്റൂ.
വാങ്ങിച്ചരും വാങ്ങിച്ചരും. ഒരു സാരിയുടെ കാര്യമില്ല. ഏ, ബ്യൂട്ടീഷ്യനാണല്ലേ?
അതെ അതെ.
വീട്ടിൽ കറണ്ട് പോയല്ലേ? അതാണ് നമ്മളിങ്ങോട്ട് വന്നപ്പോ എൻട്രിയില്ലേ ഒരു ഒരു കാര്യമില്ലാതെ ഒരു ചങ്ങലിറക്കി മേളിലോട്ട് എറിഞ്ഞില്ലേ?
നിനക്കെങ്ങനെ മനസ്സിലാടേ? ആ ഓ രജനി സ്റ്റൈലില്.
ആ, അത് ഇലക്ട്രിക് ലൈനിൽ വീണ് അപ്പോഴേ കറണ്ട് പോകുന്നു, ആരിലും വരുമെന്ന് എനിക്കറിയായിരുന്നു. അതല്ലേ?
എടാ തന്റെയൊക്കെ തോന്നിയാസം ഉണ്ടല്ലോ. അവിടെ മൂന്ന് കസ്റ്റമർ ആയിരിക്കുന്നേ. തന്നെയൊക്കെ പോലീസ് കംപ്ലൈന്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ
ഏ മേഡം, അണ്ണനെ വരട്ടരുത്. സെൻട്രൽ ജയിൽ ആണുങ്ങൾക്കുള്ളതാണ്, അറിയോ?
ആ ഏ
ഓ അറിയാം.
അല്ലേ?
നീ ഇത് ആരെ കണ്ടോണ്ടാണ് ഇങ്ങനെ വെല്ലുവിളിക്കണേ? ഏ, സെൻട്രൽ ജയിലിൽ നിനക്കറിയാമോ? നീ വെള്ളിയാഴ്ച ഓരോ ബീഡി തന്നിട്ട് പോകുമ്പോലല്ല അവിടെ നിൽക്കുന്ന പോലീസുകാർ മസാജ് ചെയ്ത് നിൽക്കുന്നല്ല.
അത് പിന്നെ
അതാദ്യം മനസ്സിലാക്ക്. ഇവ ആരടുത്ത് പറഞ്ഞാലും സെൻട്രൽ ജയില് സെൻട്രൽ ജയില്.
ഒരു പഞ്ചിന് വേണ്ടിയിട്ട്.
എന്താന്ന് പഞ്ച് അവിടെ കിടന്ന് അനുഭവിച്ച എനിക്കറിയാം.
അതെ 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 അതെ, ആള് കൂടിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി വഷളാവും, ഇനി പിടിച്ചിരിക്കാൻ പറ്റൂല.
ഓ
ആ നിങ്ങൾ സാരി കത്തിക്ക എന്താ ചെയ്തോ, പക്ഷെ റാവുത്തർക്കുള്ള റാവുത്തർക്ക് കിട്ടണം.
അതെ, ആ കിട്ടണം.
ആഹാ
റാവുത്തർക്കുള്ളത് റാവുത്തർക്ക് തന്നെ തരാം.
ആ അയ്യോ.
ഇങ്ങോട്ട് ഇറങ്ങണം, പിന്നെ താഴെ ഇറങ്ങടാ.
അയ്യോ അയ്യോ, എടാ പിടിച്ചു മാറ്റാ.
നില്ല് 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 നില്ല്. എനിക്ക് രണ്ടോണം കൊടുക്കണം അവന്.
എടാ എടാ ഗുണ്ടേ, ആ സമയത്ത് അവൻ പഴം തിന്നാൻ പോന്ന്.
നിന്നെ നിന്നെ ഞാൻ ഓർത്ത് വെച്ചിരുന്ന എനിക്ക് പണി ഉണ്ടാക്കി വെച്ചിട്ട്
നീ എന്റെ സാരി എത്തിക്കോ അല്ലേടാ?
എടാ എടാ, ഈ അമ്മച്ചിയെ മാറ്റിട്ട് ബാക്കിയുള്ളവരെ മാത്രം ഇടിക്കാൻ വിടറാ.
ചവിട്ടടി അവനെ.
ആണ്ടാ കൊച്ചു പിള്ളേർ അസുഖം തീർന്ന്, എന്നിട്ട് ഈ തള്ളേരെ അസുഖം തീർന്നില്ല.
റാവുത്തറിനുള്ളത് റാവുത്തറിന് തന്നെ കൊടുക്കാൻ പറ്റും.
എവറാ എന്റെ ഗുണ്ട?
എല്ലാരും പോയോ?
അയ്യോ അയ്യോ, എന്നെ എല്ലാം ഇടിച്ച് പഞ്ചറാക്കി. അയ്യോ.